നമോ നമഃ. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞത്, നമ്മൾ ഇതുവരെ ചർച്ച ചെയ്ത 6 ശ്ലോകങ്ങൾ, ഭഗവത്ഗീതയിലെ ആദ്യത്തെ 6 ശ്ലോകങ്ങൾ, അതിൻ്റെ അർത്ഥത്തിലേക്ക് നമ്മൾ അതിൻ്റെ ഗഹനങ്ങളായിട്ടുള്ള അർത്ഥത്തിലേക്ക് പോയി അതിനെപ്പറ്റിയൊക്കെ പറഞ്ഞു. 6 ശ്ലോകം കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, ഈ 6 ശ്ലോകങ്ങൾ നമുക്ക് വേറൊരു വിധത്തിൽ വേണമെങ്കിലും വ്യാഖ്യാനിക്കാൻ പറ്റും. ഒരു മനുഷ്യൻ ജനിക്കുന്നത് തൊട്ട് ആ മരിക്കുന്നത് വരെയുള്ള ആ ഒരു കാലഘട്ടത്തെ ഇങ്ങനെ പടിപടിയായിട്ട് ജനനം, ബാല്യം, ശൈശവം, അല്ലെങ്കിൽ പിന്നെ യൗവനം, അങ്ങനെയൊക്കെ കഴിഞ്ഞു വാർദ്ധക്യം, ഇങ്ങനെയൊക്കെയുള്ള ഒരു രീതിയിൽ വേണമെങ്കിലും ഇതിനെ വ്യാഖ്യാനിച്ച് ഒരു കണക്ഷൻ ഉണ്ടാക്കാൻ പറ്റും എന്ന് പറയുകയുണ്ടായി. പക്ഷെ അങ്ങനെ ഒരു വ്യാഖ്യാനം നടത്തേണ്ട ആവശ്യത്തിന് വേണ്ടിയിട്ടല്ല അത് പറഞ്ഞത്. പിന്നെ എന്തിനാണ് അങ്ങനെ ഒരു വ്യാഖ്യാനം കൂടി നമുക്ക് വേണമെങ്കിൽ നടത്താം എന്ന് പറഞ്ഞത് എന്നാണെങ്കിൽ, ഗഹനങ്ങളായിട്ടുള്ള കാര്യങ്ങളെ പരാമർശിക്കുന്ന നമ്മുടെ ഗ്രന്ഥങ്ങളിൽ അത് മാത്രമായിട്ട് ഒതുക്കാറില്ല. അതിനെന്താ കാര്യം? ഇത്തരം ഗ്രന്ഥങ്ങൾ പോപ്പുലറാകണമെങ്കിൽ, സാമാന്യ ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലണമെങ്കിൽ അവർക്ക് ദഹിക്കുന്ന വിധത്തിലുള്ള ഒരു കാര്യം അതിനകത്തുണ്ടായിരിക്കണം. ഓരോ തലങ്ങളിലാണ് ആളുകളുടെ ആ ഗ്രാഹ്യശേഷിയുള്ളത്. സാധാരണക്കാര്, കുറച്ച് വിദ്യാഭ്യാസമുള്ളവര്, പണ്ഡിതന്മാര്, ആ പാണ്ഡിത്യത്തിനൊക്കെ അപ്പുറത്തായിട്ട് ദർശനങ്ങളുള്ളവര്, ഇങ്ങനെ മനുഷ്യരെ നമ്മൾ പല തരത്തിൽ അതിൻ്റെ ബൗദ്ധികവും മാനസികവും ബൗദ്ധികവുമായിട്ടുള്ള തലത്തിൽ വളരെയധികം വ്യത്യസ്തങ്ങളായിട്ടുള്ള ജീവിതം നയിക്കുന്ന മനുഷ്യ സമൂഹങ്ങളുണ്ട്. അപ്പോൾ ഈ എല്ലാ തരത്തിലും ഉള്ളവരിലേക്ക് എത്തിക്കണമെങ്കിൽ അതത് സമൂഹങ്ങൾക്ക് ഉൾക്കൊള്ളാൻ കഴിയുന്ന രീതിയിലുള്ള ഒരു അവതരണം ഉണ്ടാകണം. എന്തിനാണ് എല്ലാ രീതിയിലുള്ള എല്ലാ തലങ്ങളിലുമുള്ള ആളുകളെ മനസ്സിലാക്കിക്കാൻ ഒരു ഗ്രന്ഥത്തിൽ പാടുപെടുന്നത്? പല ഗ്രന്ഥങ്ങളായാ പോരെ എന്ന് ചോദിച്ചാൽ അത് പോരാ. ഒരു ഗ്രന്ഥം നമ്മളുടെ ഇന്നത്തെ കാലഘട്ടം പോലെയല്ല. ഒരു ഗ്രന്ഥം നിസ്സാരമായിട്ട് അച്ചടിച്ച് അങ്ങ് പ്രസിദ്ധീകരിക്കുക, എന്നിട്ട് ഇപ്പോഴാണെങ്കിൽ അത് യൂട്യൂബിലോ എവിടെയെങ്കിലും അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും വിധത്തിൽ അപ്ലോഡ് ചെയ്യുക നമ്മളുടെ ഈ ഇന്റർനെറ്റിലേക്ക്. അപ്പൊ ഇങ്ങനെയൊക്കെ വരുമ്പോൾ വളരെ ഈസിയായി എത്ര ഗ്രന്ഥം വേണമെങ്കിലും നമുക്ക് അത് ഇവിടെ ഉണ്ടാക്കി വിടാം. അതിന് അത്രയധികം വിഷമമുള്ള കാലഘട്ടമല്ല ഇപ്പോൾ. പക്ഷേ ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് എഴുത്ത് ഭാഷ പോലുമില്ലായിരുന്ന സമയത്ത് ഉണ്ടായിട്ടുള്ള ആ ദർശനങ്ങളെ അത് തലമുറകളിലേക്ക് കൈമാറ്റം ചെയ്യണമെങ്കിൽ വാമൊഴിയായിട്ട് മാത്രം കൈകാര്യം ചെയ്യേണ്ട ഒരു സന്ദർഭത്തിൽ ഒരു ഗ്രന്ഥം മുഴുവൻ ഹൃദിസ്ഥമാക്കാൻ കഴിവുള്ള ആളുകളെ കണ്ടെത്തി അവരെ കൊണ്ട് ഹൃദിസ്ഥമാക്കിക്കണമായിരുന്നു. ഒന്നാമത്തെ ഒരു ടാസ്കാണത്. അപ്പോൾ അത് കാരണം ആ ഓർമ്മശക്തി വളരെയധികം വേണ്ട ഒരു അവസരമാണ് അപ്പോൾ ഉള്ളത്. ഓർമ്മശക്തിയെ മാത്രം ഡിപ്പെൻഡ് ചെയ്യുന്ന ഒരു സംവിധാനമാണ് നമ്മൾ ഗ്രന്ഥങ്ങളുടെ തലമുറകളിലേക്കുള്ള കൈമാറ്റം. ഓർമ്മശക്തി ഉള്ളവർക്ക് തന്നെ വ്യത്യസ്തങ്ങളായിട്ടുള്ള നിലപാടുകളുണ്ട്. നമ്മൾ ആ പറഞ്ഞു തന്നതിൽ വളരെയധികം ശ്രദ്ധയോടും അതിന് മാറ്റം വരുത്താതെയും കൊടുക്കണം. ചിലർക്ക് ഓർമ്മശക്തിയോടുകൂടി യുക്തിവാദമുണ്ടെങ്കിൽ അവരതിനകത്ത് തൻ്റേതായിട്ടുള്ള ആ യുക്തികളൊക്കെ ചെലുത്തി അതിനകത്ത് മാറ്റങ്ങൾ വരുത്തും. അപ്പൊ അങ്ങനെയുള്ളവരെ നമുക്ക് പറ്റുകയില്ല. എന്നുവെച്ചാൽ പുസ്തകം, ഒരു ഗ്രന്ഥം ഗ്രന്ഥമായിട്ട് നിലനിൽക്കണമെങ്കിൽ അതിന് തത്സമയ യുക്തി അതിനകത്ത് ചേർത്താൽ ശരിയാകില്ല. അതിന് എഴുതപ്പെട്ട സമയത്ത് ആ എഴുതുന്ന ആളിന്റെ യുക്തി അത് ഏത് സാഹചര്യത്തിലാണോ അതിനെ ഈ വിധത്തിൽ പരാമർശ അതിനെ അതത് കാലഘട്ടത്തിൽ വരുത്തുന്ന വിധത്തിൽ ചിന്തിക്കുന്നത്. ഗ്രന്ഥം ഉണ്ടാക്കിയ കാലഘട്ടങ്ങൾക്കനുസൃതമായിട്ടുള്ള ചിന്താപദ്ധതി ഒന്ന്. പിന്നെ അതിനെ കാലാനുസൃതമായിട്ട് മാറ്റം വരുത്തി ചെയ്യേണ്ടതായിട്ടുള്ള ശാസ്ത്രഗ്രന്ഥങ്ങളായിട്ട് മാറ്റുന്നത് വേറൊന്ന്. അപ്പോൾ ആദ്യം അതിൻ്റെ ഒറിജിനലായിട്ടുള്ള ഒരു പതിപ്പ് യാതൊരു മാറ്റവും കൂടാതെ നിലനിൽക്കണം. അതിനെയാണ് സംസ്കൃതം എന്നുള്ള ഒരു ഭാഷയിലേക്ക് നമ്മൾ പഠിപ്പിച്ചു വിട്ടത്. സംസ്കൃതം എന്നുള്ളത് ഒരു ഭാഷയുടെ ഒരു പദ്ധതിയാണ്. പദ്ധതി എന്ന് പറഞ്ഞാൽ ഏത് ഭാഷയും സംസ്കൃതമാണ്. സംസ്കൃതം പറഞ്ഞാൽ സംസ്കരിക്കപ്പെട്ടു വന്നിട്ടുള്ളത് മാറ്റങ്ങളാണ്. സംസ്കാരം എന്ന് പറഞ്ഞാൽ മാറ്റമാണ്. ആ മാറ്റത്തിലൂടെ കടന്നു വന്നിട്ട് ഈ സംസ്കൃതം എന്നൊരു ഭാഷ വച്ചതിന്റെ അർത്ഥം എന്താണ്? ഇനി അതിനകത്ത് മാറ്റം വരാൻ പാടില്ല എന്ന് ആ ഋഷിമാരെല്ലാം കൂടി തീരുമാനിച്ച ഒരു ഭാഷ ക്രമീകരിക്കുക, ആ ഭാഷയിൽ എഴുതുകയാണ് എന്ന് പറഞ്ഞാൽ കാലങ്ങൾ കൊണ്ട് ഭാഷയ്ക്കുണ്ടാകുന്ന മാറ്റങ്ങളെ വരാതിരിക്കാൻ ഈ വേദങ്ങൾ രചിച്ചിട്ടുള്ള ഈ ഭാഷയെ ഇനി ഒരു സംസാര ഭാഷയായിട്ടെടുത്ത് അതിനകത്ത് മാറ്റം വരുത്താൻ പാടില്ല എന്ന് തീരുമാനിച്ചുകൊണ്ട് സംസ്കൃതം, വേദഭാഷ സംസ്കൃത ഭാഷയാണ് എന്ന് പറയുക ചെയ്തത്. അതല്ലാണ്ട് ആ വേദഭാഷയായിട്ടുള്ള സംസ്കൃതത്തെ പിന്നെ നമ്മളുടെ സാഹിത്യ ഭാഷയോ സംസാര ഭാഷയോ ഒക്കെ ആയിട്ട് എടുത്തുകൊണ്ട് പ്രയോഗിച്ചുകൊണ്ട് പോയാൽ എന്തു പറ്റും? വേദത്തിന് ആ മന്ത്രത്തിലായിട്ടുദ്ദേശിച്ചിട്ടുള്ള അർത്ഥം മാറ്റം വരും. നമുക്ക് ഒരു 50 കൊല്ലം മുമ്പുള്ള ഭാഷയും ഇപ്പോഴുള്ള ഭാഷയും തമ്മിൽ സംസാരത്തിൽ എത്രമാത്രം വ്യത്യാസമുണ്ട്. അല്ലെങ്കിൽ തന്നെ നമ്മളുടെ ഓരോ ദേശങ്ങളിൽ പറയുന്ന മലയാള ഭാഷകൾ തമ്മിൽ ഭാഷയ്ക്ക് തന്നെ ആ ഭാഷാന്തരങ്ങൾ എത്രമാത്രം ഉണ്ടെന്ന് നോക്കൂ. തൃശ്ശൂരിൽ നിന്ന് പറയുന്നയാളും തിരുവനന്തപുരത്ത് താമസിച്ച് പറയുന്നയാളും തമ്മിൽ മലയാള ഭാഷയാണ് രണ്ടും. പക്ഷേ ആ വർത്തമാന ശൈലിയിൽ കോഴിക്കോടൻ ഭാഷ, തൃശ്ശൂർ ഭാഷ, തിരുവനന്തപുരം ഭാഷ, മധ്യ കേരള ഭാഷ എന്നൊക്കെ പറഞ്ഞ് വളരെ വളരെ വ്യത്യസ്തമായിട്ട് കേട്ടാൽ തന്നെ മനസ്സിലാകാത്ത വിധത്തിൽ പോകുന്നു. അപ്പോൾ സംസാര ഭാഷകൾക്ക് വളരെയധികം മാറ്റങ്ങളുള്ളത് കാരണം ആ മാറ്റം വരാതിരിക്കാൻ നിഷ്കർഷിച്ചു കൊടുത്തിട്ടുള്ളതാണ് സംസ്കൃതമായിരിക്കണം ഇതിൻ്റെ അവസ്ഥ. ഇതിനെ സംസ്കൃതമായിട്ട് അംഗീകരിക്കണം എന്ന് പറഞ്ഞാൽ ഇനി ഒരു സംസ്കരണം അവിടെ പാടില്ല. അതിനാണ് അത് ദേവഭാഷ എന്നൊക്കെ പറഞ്ഞ് ആ വേദകാലഘട്ടത്തിൽ ഉപയോഗിച്ചുകൊണ്ടിരുന്ന ആ ഭാഷയെ മാറ്റം വരാതിരിക്കാൻ സാധാരണ സംസാര ഭാഷകളുടെ കൂട്ടത്തിൽ നിന്ന് മാറ്റി മറ്റു ഭാഷകളിലേക്ക് മണിപ്രവാളങ്ങളായിട്ട്, മണിപ്രവാള ഭാഷയായിട്ട് സംസ്കൃതം പ്രചരിപ്പിക്കുകയാണ് ചെയ്തത്. അങ്ങനെയാണ് ഭാരതത്തിൽ പല ഭാഷകളും ജന്മം കൊണ്ടത്. മണിപ്രവാളം അതാണ്. അപ്പം നമ്മൾ അതത് നാട്ടിലെ ഭാഷകളുടെ കൂടെ ഈ ദേവഭാഷയുടെ അല്ലെങ്കിൽ വേദഭാഷയുടെ ശബ്ദങ്ങളും ചേർത്ത് ഒരു ലോക്കൽ ലാംഗ്വേജിലും വേദഭാഷയിലും രണ്ടിലും ആളുകൾക്ക് പ്രാവീണ്യം വരത്തക്ക വിധത്തിൽ ഒരു ഭാഷ, ഒരു എന്താണ് ലോക്കൽ ഭാഷയുടെ ഇതിനകത്ത് തന്നെ രണ്ടും വരുന്നു. ഉദാഹരണത്തിന് പ്രൗഢഭാഷയെന്നും സരളഭാഷയെന്നും ലോക്കൽ ഭാഷയിൽ രണ്ട് ഭാഗങ്ങളുണ്ടാകും. അതിനകത്ത് ഈ ലോക്കലായിട്ട് ഉള്ള നമ്മുടെ മലയാളം ഉദാഹരണം നമുക്ക് പറഞ്ഞാൽ മനസ്സിലാകുന്ന ഭാഷ, ഉദാഹരണമായിട്ട് മലയാളം എന്ന് പറയുന്ന ഭാഷയിൽ എന്താണ് ഈ സംസ്കൃതം എന്ന ദേവഭാഷയായിട്ട് വരുന്നത് മലയാളത്തിന്റെ പ്രൗഢ ശൈലിയും മലയാളത്തിന്റെ സരള ശൈലി, സാധാരണ ഉപയോഗിക്കുന്ന ശൈലിയും സരള ശൈലിയും പ്രൗഢശൈലിയും എന്ന് രണ്ടായിട്ട് തിരിച്ചിട്ട് പ്രൗഢശബ്ദം ഈ സംസ്കൃതത്തിന്റെ സരള ശബ്ദമായിട്ട് മാറും. ഉദാഹരണം വെള്ളം എന്ന് നമ്മൾ പറയുന്നു. മലയാളത്തിൽ വെള്ളം എന്ന് പറയുന്നത് മലയാളത്തിന്റെ സരള ശബ്ദമാണ്. സാധാരണ ജനങ്ങൾ വർത്തമാനം പറയുമ്പോൾ ഉപയോഗിക്കുന്ന സംസാര ഭാഷ, അതാണ് സരള ഭാഷ എന്ന് പറഞ്ഞത്. ആ സരള ഭാഷയായിട്ട്. എന്നാൽ സാഹിത്യത്തിൽ ഉപയോഗിക്കുമ്പോൾ പ്രൗഢശബ്ദങ്ങൾ ഉപയോഗിക്കും. അപ്പോൾ വെള്ളം എന്ന ആ ശബ്ദത്തിന്റെ സരള ശബ്ദത്തിന്റെ മലയാളത്തിലുള്ള പ്രൗഢശബ്ദമാണ് ജലം എന്ന് പറഞ്ഞത്.
അപ്പോൾ ജലം എന്ന് പറയുന്നത് മലയാള ഭാഷയിലെ ഒരു പ്രൗഢശബ്ദവും വെള്ളം എന്ന് പറയുന്നത് അതിൻ്റെ സരള ശബ്ദവുമായിട്ട് മാറി. ഈ ലോക്കലായിട്ട് വരുന്ന മലയാളം എന്നുള്ള ഭാഷയുടെ ഈ രണ്ടവസ്ഥ പോലെ നമ്മളുടെ ദേവഭാഷയായിട്ടുള്ള സംസ്കൃതത്തിന് രണ്ടവസ്ഥ കൊടുത്തു. അതിൻ്റെ ആ സരള ശബ്ദമാണ് ജലം. മലയാളത്തിന്റെ പ്രൗഢശബ്ദമായിട്ടുള്ള ജലം സംസ്കൃതത്തിന്റെ സരള ശബ്ദമായിട്ട് മാറി, അത് ജലം. പിന്നെ സംസ്കൃതത്തിലോ അതിന്റെ പ്രൗഢശബ്ദമായിട്ടുള്ളത് അപ്പ് എന്നുപയോഗിച്ചു. ഒരു ഉദാഹരണം പറയുകയാണ്. പല ശബ്ദങ്ങളുമുണ്ട്, പ്രൗഢവും സരളവുമായിട്ടുള്ള പല ശബ്ദങ്ങളുണ്ട്. പക്ഷെ അത് ഞാനൊരു ഉദാഹരണം പറയും. അപ്പോൾ മലയാള ഭാഷ അതുപോലുള്ള നമ്മളുടെ ഈ ഓരോ വ്യത്യസ്ത ഭാഗങ്ങളിലുള്ള ആ ദേശഭാഷകളുടെ ഒക്കെ പ്രൗഢശബ്ദങ്ങൾ വേദഭാഷയായിട്ടുള്ള സംസ്കൃതത്തിന്റെ സരള ശബ്ദങ്ങളായിരിക്കും. അതുകൊണ്ട് തന്നെ ഭാരതം ഒട്ടുക്കുള്ള ജനങ്ങൾക്കും ഈ പ്രൗഢഭാഷ ശീലിച്ചിട്ടുള്ള ആളുകൾക്ക് ഭാഷകൾ തമ്മിൽ വലിയ പ്രശ്നങ്ങളില്ലാതെ ആ കാശ്മീർ തൊട്ട് കന്യാകുമാരി വരെയുള്ള ആളുകൾക്ക് ആശയവിനിമയം നടത്താൻ സംസ്കൃതത്തിന്റെ സരളഭാഷ ഉപയോഗിച്ചാൽ മതിയാകും, എല്ലാവർക്കും മനസ്സിലാകും. അല്ലെങ്കിൽ അതത് ദേശങ്ങളുടെ പ്രൗഢഭാഷ ഉപയോഗിക്കണം എന്ന് പറഞ്ഞാൽ ഇതിനകത്ത് 80%-ലധികവും സംസ്കൃതത്തിന്റെ സരള ശബ്ദങ്ങളായിരിക്കും എന്നുള്ളതാണ് അതിന്റെ പ്രത്യേകത. അപ്പോൾ ഇങ്ങനെ ആ എല്ലാവിധ ജനങ്ങളെയും ഒത്തൊരുമിപ്പിക്കാൻ ഭാഷയിൽ അനുവർത്തിച്ചു വന്നിട്ടുള്ള ഈ ശ്രമം പോലെ തന്നെയാണ് ശാസ്ത്രകാര്യങ്ങളിലും സരളവും അതിസരളവും പ്രൗഢവും അതിപ്രൗഢവുമായിട്ടുള്ള രീതിയിൽ എല്ലാ ബൗദ്ധിക തലങ്ങളിലുള്ള ആളുകൾക്കായിട്ട് ഈ കാര്യങ്ങളെ ക്രമീകരിച്ച് ഒരു സജ്ജീകരിച്ചിരിക്കുന്നതാണ് നമ്മളുടെ പൗരാണിക ഗ്രന്ഥങ്ങൾ എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെയൊക്കെ കൂടി വ്യാഖ്യാനിക്കാം എന്ന് പറഞ്ഞത്. ഇന്ന് ഇത് മതിയെന്ന് വിചാരിക്കുന്നു. നന്ദി, നമസ്കാരം. ഓം നമഃ ശിവായ, നമഃ ശിവായ.